Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം പ്രത്യേക ഒരു കാരണമുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു സംഭവമായിരുന്നു. ആ സമയത്താണ് ഇന്ന് രാവിലെ എഫ് ബി പേജ് തുറന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മോത്തി അച്ഛൻ്റെ, ഇദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ കാലാകാലങ്ങളായിട്ട് സമകാലിക വിഷയങ്ങളെക്കുറിച്ചും കുടുംബജീവിത സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ചെല്ലാം എപ്പോഴും അച്ഛൻ്റെ ടോക്കുകൾ വളരെയധികം ഹൃദയസ്പർശിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി ഫോളോവേഴ്സ് ഉണ്ട് അച്ഛന്. അപ്പം അച്ഛൻ്റെ ഇങ്ങനത്തെ ഒരു മംഗളം വാരികയിൽ ഇങ്ങനത്തെ ഒരു ലേഖനം കണ്ടപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചതും. കഴിഞ്ഞ ദിവസം മറ്റൊന്നുമല്ല, എന്നെ ഒരു യുവാവ് വിളിക്കുകയാണ്. അവന് വിളിച്ചത് പ്രത്യേക പ്രാർത്ഥനാ സഹായമായിട്ടാണ്. ഏകദേശം അവനൊരു മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവൻ്റെ വിവാഹം നടക്കുന്നില്ല, വർഷങ്ങളായിട്ട് നോക്കുന്നു, നല്ലൊരു ജോലിയൊക്കെയുണ്ട്. അപ്പോൾ അവൻ വിളിച്ച് വളരെ സങ്കടത്തോടു കൂടെ പറഞ്ഞു കുറേ കാര്യങ്ങൾ. വിവാഹം നടക്കാത്തതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. എന്നാൽ അവൻ്റെ വിഷമം അതല്ല. നമുക്കറിയാം പ്രിയമുള്ളവർ, ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ക്രിസ്ത്യൻ യുവാക്കളുടെ വിവാഹം നടക്കാതെ വർഷങ്ങളായി. നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂപതാതലത്തിലൊക്കെ വളരെയധികം ചർച്ചകൾ നടക്കുന്നു. ഏകദേശം ലക്ഷക്കണക്കിന് നിരവധിയായ യുവാക്കൾ വിഷമിക്കുന്നുണ്ട്. ഇരുപത്തഞ്ചിന് നാൽപ്പത്തി അഞ്ചിനൊക്കെ ഇടയിലുള്ള നിരവധിയായ വ്യക്തികൾ വ്യക്തികൾ വളരെ വിഷമത്തോടുകൂടെ ഈ കാലഘട്ടത്തിൽ കടന്നു പോവുകയാണ്. എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതല്ല വിഷയം, മറിച്ച് ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് നിരാശപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികളുടെ ഇടയിലേക്ക്, അതായത് എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന രീതിയിൽ ചിലരുടെയൊക്കെ ചോദ്യങ്ങൾ പലപ്പോഴും നമുക്കത് എത്രത്തോളം മാനസികമായിട്ട് ബലമുള്ളവരാണെങ്കിലും വല്ലാതെ പ്രതിസന്ധിയിലാക്കിയ ചിലരുടെയൊക്കെ ചോദ്യങ്ങൾ. അപ്പോൾ ഈ യുവാവ് പറഞ്ഞത്, എനിക്കിപ്പോൾ പള്ളിയിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല, മനസ്സ് വരുന്നില്ല, ഓപ്പൺ വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റുന്നില്ല, വെളിയിലേക്ക് ഇറങ്ങി ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. എന്താണെന്നറിയാമോ? ഇറങ്ങിയ ഉടനെ തന്നെ കാണുന്നവരൊക്കെ ചോദിക്കും, നിൻ്റെ വിവാഹം നടക്കുന്നില്ലേ, എന്ത് പറ്റി, നിനക്കെന്താ കുഴപ്പം, നിൻ്റെ കാരണം എന്താണ്? ചിലപ്പോൾ അവർ ചെയ്തതിൻ്റെയൊക്കെ ആവാം, ഇവർ ചെയ്തതിൻ്റെയൊക്കെ ആവാം എന്നൊക്കെ പറഞ്ഞ് ആകെ മാനസികമായിട്ട് തളർത്തുന്ന ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വല്ലാതൊരു ക്യാൻസറായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുക പ്രിയമുള്ളവരെ. അതായത് തളർന്നിരിക്കുന്ന ഒരു വ്യക്തി അവരെ ഒന്നുകൂടെ തളർത്തുക എന്നൊരു മനോഭാവമാണ് ഇന്ന് ഈ സമൂഹം കൊടുത്തുകൊണ്ടിരിക്കുക.
അവനൊരു പോസിറ്റീവ് എനർജി കൊടുത്ത് അവനൊരു പ്രതീക്ഷയിലേക്ക് നയിക്കേണ്ടതിന് പകരം ഇന്ന് ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി ജീവിതമാകെ ഒരവസ്ഥയിലേക്ക്, അവൻ്റെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിന് ഉണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് ഇവൻ്റെ സാക്ഷ്യം എനിക്ക് വ്യക്തമാക്കുന്നത്. ഇതുമാത്രമല്ല, ഇനി വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിൽ വിശേഷമായില്ലേ, രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും വിശേഷമായില്ലേ, ഇങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞ്. അതുകൊണ്ടാണ് പറയുന്നത്, നാവ് തീയാണ്, അത് ഒരു ദുഷ്ടതയുടെ ലോകം തന്നെ തീർക്കുന്നു. നാവ് തീയാണ്, നാവ് കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതെത്ര വലിയ സമ്പത്തുള്ളവനായാലും എത്ര വലിയ ജോലിയുള്ളവനാണെന്നുണ്ടെങ്കിലും ഒരു നാവിൻ്റെ ദുരുപയോഗം ആരെയും തളർത്തിക്കളയും പ്രിയമുള്ളവരെ. ഒരൊറ്റ വാക്ക് മതി. എന്നാൽ ആ വാക്കിലൂടെ നല്ല പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുപോകാം, അതോടൊപ്പം തന്നെ നെഗറ്റീവ് എനർജിയിലേക്കും ആ ഒരു നാവിനെ നമുക്ക് കൊണ്ട്. അതുകൊണ്ട് നാവിൻ്റെയൊക്കെ നിയന്ത്ര ഉപയോഗം നമ്മൾ നിയന്ത്രിക്കണമെന്ന് പറയുന്നത്. ആ വ്യക്തിയെ നല്ല വാക്ക് കൊടുത്തിട്ട് നമുക്കവനെ അവനെ പ്രതീക്ഷ കൊടുത്ത് അവൻ്റെ ജീവിതം ഇന്ന് പലപ്പോഴും നമുക്കറിയാം, എന്തൊക്കെയുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മേഖലയിലൊക്കെ വ്യാപരിക്കുന്നവർക്ക് വിവാഹം കഴിയാത്തൊരവസ്ഥ, ഒരു ജീവിതം ആഗ്രഹിക്കാത്തൊരാരുള്ളത്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് പകരം അവരെ പ്രതീക്ഷ മനോഭാവത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മോത്തി അച്ഛൻ്റെ ഈ ലേഖനം നമ്മളെല്ലാവരും ഒന്ന് കേൾക്കണം, കണ്ണു തുറന്ന് കാണണം, കേൾക്കണം. ഞാനത് വായിക്കാം നിങ്ങൾക്ക് മുമ്പിലേക്ക്. വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന നിരന്തര ചോദ്യത്തിൽ പൊറുതിമുട്ടിയ യുവാവ് അയൽവാസിയെ കൊന്നു. ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. പാർലിൻദുങ്കൻ സിരേഗർ ആണ് അയൽവാസിയും വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥനുമായ അസ്കിം ഇറിയാൻഡോ എന്ന അറുപത് വയസ്സുകാരനെ തടിക്കഷ്ണം കൊണ്ട് അടിച്ചു കൊന്നത്. അസ്കിമിനെ കൊല്ലാൻ താൻ തീരുമാനിച്ചിരുന്നതായും വിവാഹം ചെയ്യാത്തതിനെക്കുറിച്ച് എല്ലാ ദിവസവുമുള്ള അസ്കിമിൻ്റെ ചോദ്യങ്ങളാണ് ദേഷ്യത്തിന് കാരണമെന്നും സിരേഗർ പോലീസിനോട് പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവമായോ കൗതുക വാർത്തയായോ അവിശ്വസനീയമായ ഉപാഖ്യാനമായോ ഈ കൊലപാതകത്തെ നമുക്ക് അവഗണിക്കുവാൻ കഴിയും. എന്നാൽ ഈ ഹത്യയുടെ കാരണവും അതിൻ്റെ മനഃശാസ്ത്രവും വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. സിരേഗറിനെ കാണുമ്പോഴൊക്കെ അയാളുടെ വിവാഹത്തെക്കുറിച്ച് അസ്കിം എന്തിനാണ് അന്വേഷിക്കുന്നത്? അവർ അയൽക്കാരല്ലേ, വിവാഹം നടക്കുമ്പോൾ അറിയാമല്ലോ. സിരേഗറിൻ്റെ വിവാഹം നടക്കാത്തതുകൊണ്ട് അസ്കിം ദുഃഖിതനാണെന്നും അയാളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടുവെന്നും നിങ്ങൾ കരുതുന്നുണ്ടോ?
എന്തായാലും ഞാനങ്ങനെ കരുതുന്നില്ല. അസ്കിമിനെ പോലെയുള്ള ധാരാളം മനുഷ്യരെ നമുക്കും പരിചയമുണ്ടാകാം. ഒരുപക്ഷെ നമ്മൾ തന്നെ അത്തരം വ്യക്തികളാവാം. ഒരു യുവാവിനെയോ യുവതിയെയോ കാണുമ്പോൾ ചോദിക്കും, ജോലി കിട്ടിയോ? ജോലി ഉണ്ടെന്ന് അറിഞ്ഞാൽ അടുത്ത ചോദ്യം, എന്നാണ് കല്യാണം? വിവാഹിതരാകാൻ പോകുന്നു എന്നറിഞ്ഞാൽ സ്ത്രീധനം എത്ര കിട്ടി? ഒരുമിച്ച് പഠിച്ചതാണോ? പ്രേമമായിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങൾ. കല്യാണം കഴിച്ച് ഒരു മാസം പോലും ആകുന്നതിന് മുമ്പ് വീണ്ടും ചോദ്യം, വിശേഷമൊന്നും ആയില്ലേ? ഏതാനും മാസമായി വിശേഷമില്ലെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നല്ല ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകളെ കുറിച്ചുള്ള ക്ലാസ്സാണ്. ചിലർക്കറിയേണ്ടത് ആർക്കാണ് കുഴപ്പമെന്നാണ്. ഭക്തന്മാരായ കരുതലുകാരെയാണ് തീരെ സഹിക്കാനാവാത്തത്. പ്രാർത്ഥിച്ച് കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കുന്ന സിദ്ധന്മാരുടെ അടുക്കിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമമാണ് അവരുടേത്. ഇത്തരം സ്നേഹാന്വേഷണങ്ങൾ മിക്കപ്പോഴും ഒരു സാമൂഹിക ദ്രോഹം തന്നെയല്ലേ? സ്വകാര്യതയെയും അന്തസ്സിനെയും മാനിക്കാതെയുള്ള നമ്മുടെ ആകാംക്ഷകൾ മനുഷ്യരെ വേട്ടയാടുന്നതിന് തുല്യമാണ്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്. മറ്റുള്ളവരോടുള്ള കരുതൽ എന്നാണ് ഈ മര്യാദകേടിനെ നാം ഓമന പേരിട്ട് വിളിക്കുന്നത്. ഇത് കരുതലല്ല, കരുത്തല്ലാണ്. ചോദ്യമല്ല, ചൊറിച്ചിലാണ്. അന്വേഷണമല്ല, കുത്തി നോവിക്കലാണ്. ഒരു നാരങ്ങ മിഠായിക്ക് പോലും ഉപകാരമില്ലാത്തവരുടെ കരുതൽ മനുഷ്യരെ കൊലപാതകികൾ ആക്കിയാൽ പോലും അത്ഭുതപ്പെടേണ്ട. അത്ര അസഹനീയമാണ് കിഴിച്ചും തുളച്ചുമുള്ള ചൊറിയൻ ചോദ്യങ്ങൾ. ഈ ഔചിത്യമില്ലായ്മ ബോധപൂർവം ആവണമെന്നില്ല. പക്ഷേ ഈ വെറുപ്പിക്കൽ ഒരു വൈറസാണ്, കരുതൽ വൈറസ്. നമ്മളെ അന്വേഷിക്കുവാൻ വല്ലാതെ മുട്ടി നിൽക്കുന്നവരിൽ നിന്നും സാമൂഹിക അകലം പാലിക്കുകയാണ് ഏക പോംവഴി. അല്ലാതെ അവരെയൊക്കെ കൊല്ലാൻ നമ്മൾ പാർലിൻ ദുങ്കൻ സിരേകർ അല്ലല്ലോ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.